ആദ്യം നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കണം. അത് കഴിഞ്ഞിട്ട് കടുകിടണം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാബേജ്, ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില, സവാള, പിന്നെ ചിരകി വെച്ചേക്കുന്ന തേങ്ങ. അതിന് ശേഷം നമ്മൾ പൊടിവകയെല്ലാം ചേർക്കാൻ പോകുന്നു. ഉപ്പിട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പിടണേ. പിന്നെ മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ ഇട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ പൊടി, ഗരം മസാലപ്പൊടിയില്ലേ, ഗരം മസാലപ്പൊടി 2 ടീസ്പൂൺ ഇട്ടു. അതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കണം. അത് ഇളക്കിയ ശേഷം പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് കുരുമുളക് പൊടി. അത് ആവശ്യത്തിനനുസരിച്ച്, നമുക്ക് എരി വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഏറെ ചേർക്കാം, എരി വേണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഞങ്ങൾക്ക് ഇച്ചിരി എരി വേണം, ഞങ്ങൾ 2 ടീസ്പൂൺ ചേർത്തു. എന്നിട്ട് അതെല്ലാം ഇളക്കി കൊടുത്തിട്ട് നല്ല ഇളക്കി അങ്ങോട്ട് സെറ്റാക്കി വെച്ച് നമുക്കിതിനി വേവിക്കണം. അതിന് വേണ്ടി കുറച്ച് വെള്ളം, വെജിറ്റബിൾസൊക്കെ വേവേണ്ടേ, അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് തളിച്ചിട്ട് അതൊന്ന് അടച്ചു വെക്കണം. അതിന് ശേഷം 2 മുട്ടയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. 5 മിനിറ്റ് 10 മിനിറ്റോ നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.